കല്യാശ്ശേരി മണ്ഡലത്തിൽ ഇനി സഞ്ചരിക്കുന്ന മത്സ്യവിപണന കേന്ദ്രം അന്തിപ്പച്ചയും M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനി അയക്കൂറയും ചെമ്മീനും അയലയും മത്തിയുമെല്ലാം നമ്മുടെ വീട്ടുപടിക്കലെത്തും. കല്യാശ്ശേരി മണ്ഡലത്തിൽ ഗുണമേന്മയുള്ള മത്സ്യം എത്തിക്കാനായാണ് അന്തിപ്പച്ച സഞ്ചരിക്കുന്ന മത്സ്യവിപണന കേന്ദ്രം ആരംഭിച്ചത്. എം വിജിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. മത്സ്യഫെഡിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പത്ത് പഞ്ചായത്തുകളുമായി ചേർന്ന് മണ്ഡലത്തിലെ വിവിധ പോയിന്റുകളിൽ മത്സ്യവിപണനം നടത്തും. മത്സ്യത്തൊഴിലാളികളിൽ നിന്നും നേരിട്ടാണ് മത്സ്യം ശേഖരിക്കുന്നത്. മത്സ്യഫെഡിന്റെ മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. M Vijin M L A ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും നിർവഹിച്ചു. നിലവിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടാകാത്ത വിധത്തിൽ പുതിയ കേന്ദ്രങ്ങൾ കണ്ടെത്തിയാണ് വിപണനം നടത്തുകയെന്ന് എം എൽ എ പറഞ്ഞു.
ഇത് നാം ലക്ഷ്യം വെക്കുന്നത് ഏറ്റവും ശുദ്ധമായ, അതായത് നേരിട്ട് മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് മീൻ ഏഹ്, ശേഖരിച്ച് നമ്മുടെ മണ്ഡലത്തിൻ്റെ വിവിധ പോയിന്റുകളിൽ വിൽപ്പന നടത്തുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. ശുദ്ധമായ മത്സ്യം ആ, വിൽപ്പന നടത്തുക. അതോടൊപ്പം തന്നെ മത്സ്യഫെഡിൻ്റെ മറ്റ് ഏഹ്, അനുബന്ധമായ ഉൽപ്പന്നങ്ങളുണ്ട്. മത്സ്യവുമായി ചേർന്ന് നിൽക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. അച്ചാറുകൾ, അതുപോലെ തന്നെ ചെമ്മീൻ പൊടി, അങ്ങനെ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങളും ഈ കൗണ്ടറിൻ്റെ ഭാഗമായിട്ട് വിപണനം നടത്തും. നമ്മുടെ കല്യാശ്ശേരി മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആ പഞ്ചായത്തുകളിലൂടെ ചില പോയിന്റുകൾ ആ, കണ്ടെത്തിക്കൊണ്ടാണ് ഈ മത്സ്യവില്പന നടത്തുക. ഇതിൽ പ്രധാനമായും നാം കാണുന്നത്, നിലവിൽ മത്സ്യത്തൊഴിലാളികളായ നിരവധി വിൽപ്പനക്കാരായ നിരവധി പേരുണ്ട്. അവർക്കെല്ലാം ആശങ്കയുണ്ട്. പക്ഷെ ഒരിക്കലും അവരുടെ ഏഹ്, മത്സ്യവില്പനയെയോ അവരുടെ ഏഹ്, ഉപജീവന മാർഗത്തെയോ ഇല്ലാതാക്കിക്കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് നാം കണ്ടത്. ഒരിക്കലും അവർ വിൽക്കുന്ന ഒരു പോയിന്റിൽ പോയി നമ്മുടെ ഈ വാഹനം വിൽക്കില്ല.
എരിപുരം പി സി സി ഹാളിൽ നടന്ന ചടങ്ങിൽ മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പി സഹദേവൻ പദ്ധതി വിശദീകരിച്ചു. ടി രഘുവരൻ, വി കെ മോഹൻദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എം വി ഷിമ, ഏഴോം പഞ്ചായത്ത് president K N Geetha, T Nisha, K P Mohanan, A Sreekala, Prabhesh Lal, V Vinod, M P Unnikrishnan, Babu Rajendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.